ജീവിതത്തിൽ മുന്നോട്ട് ഒരു വഴിയുമില്ല, എല്ലാം തീർന്നു എന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? അങ്ങനെയൊരു സാഹചര്യത്തിലൂടെയാണോ നിങ്ങളിപ്പോൾ കടന്നുപോകുന്നത്? എങ്കിൽ നമുക്ക് ഒരുമിച്ച് ചില കാര്യങ്ങൾ കാണാം. പ്രതിസന്ധിയുടെ ആഴങ്ങളിൽ ദൈവം എങ്ങനെയാണ് നമുക്കായി ഒരു പുതിയ വഴി തുറന്നു തരുന്നതെന്ന് നോക്കാം. ആ ഒരു രംഗം അതൊന്ന് മനസ്സിൽ കണ്ടുനോക്കൂ. രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ച ഇസ്രായേൽ ജനം, പക്ഷെ പെട്ടെന്ന് പിന്നിൽ ഫറവോന്റെ സൈന്യം എരച്ചെത്തുന്നു. മുന്നിലാണെങ്കിലോ ആർത്തലയ്ക്കുന്ന ചെങ്കടലും. രക്ഷപ്പെടാൻ ഒരു പഴുതുമില്ലാത്ത അവസ്ഥ. ശരിക്കും നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ സംഭവിക്കാറില്ലേ? ഒരു പക്ഷം പ്രശ്നങ്ങൾ, മറുപക്ഷം അടഞ്ഞ വഴികൾ, എന്തു ചെയ്യുമെന്നറിയാത്തൊരു നിമിഷം. നമ്മുടെ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റുന്ന, ബുദ്ധിയൊക്കെ അവസാനിക്കുന്ന ആ ഒരു പോയിന്റില്ലേ, അവിടെയാണ് ദൈവം സംസാരിക്കുന്നത്. പേടിച്ചോടാനല്ല, മറിച്ച് ഉറച്ചു നിൽക്കാനാണ് ദൈവം പറയുന്നത്. ഇതൊരു വെറും വാക്കല്ല, ഇതൊരു വാഗ്ദാനമാണ്. നമ്മുടെ ഏറ്റവും വലിയ നിസ്സഹായതയിൽ പോലും ദൈവം നമ്മോടൊപ്പമുണ്ട് എന്നൊരു ഓർമ്മപ്പെടുത്തലാണ്. അപ്പം നോക്കൂ, അവിടെ സംഭവിച്ചതെന്താണെന്ന്. ശരിക്കും അവിശ്വസനീയമായ ഒരു കാര്യമാണ്. എവിടെയാണോ വഴിയടഞ്ഞത്, അതേ സ്ഥലത്ത് ദൈവം ഒരു പുതിയ വഴിയുണ്ടാക്കി. ആ അലറി വിളിച്ച കടലിന്റെ നടുവിലൂടെ ഉണങ്ങിയ നിലത്തുകൂടി ഒരു പുതിയ പാത. ഇത് ഒരൊറ്റ കാര്യം നമുക്ക് ഉറപ്പു നൽകുന്നുണ്ട്. നമ്മുടെ സാധ്യതകൾ എവിടെ അവസാനിക്കുന്നോ അവിടെയാണ് ദൈവത്തിന്റെ അത്ഭുതങ്ങൾ ആരംഭിക്കുന്നത്. അതെ, ദൈവം വഴി തുറന്നു തരുക മാത്രമല്ല ചെയ്യുന്നത്, ആ പുതിയ വഴിയിലൂടെ നമ്മളെ കൈപിടിച്ച് നടത്തുകയും ചെയ്യും. നമുക്ക് അടുത്ത ഭാഗത്തേക്ക് കടക്കാം. ദൈവം എങ്ങനെയാണ് നമ്മളെ വഴികാട്ടിയാകുന്നത് എന്ന് നോക്കാം. ഈ വാക്യം നമുക്കൊരു ഉറപ്പാണ് തരുന്നത്. നമ്മുടെ വഴികൾ, നമ്മുടെ തീരുമാനങ്ങൾ, നമ്മുടെ ജീവിതം മുഴുവനായും അതെല്ലാം പൂർണ്ണമായിട്ട് ദൈവത്തെ ഏൽപ്പിക്കാൻ നമുക്ക് കഴിയുമോ? നമ്മുടെ നിയന്ത്രണം വിട്ട് അവനിൽ മാത്രം ആശ്രയിക്കാൻ പറ്റുമോ? എങ്കിൽ അവൻ നമ്മെ നടത്തും. അതാണ് വാഗ്ദാനം. ദാ ഈ ഒരു താരതമ്യം നോക്കിക്കേ, ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ എത്രയൊക്കെ കഷ്ടപ്പെട്ട് പ്ലാൻ ചെയ്താലും നമ്മുടെ പദ്ധതികൾ ചിലപ്പോൾ പാളിപ്പോകാം, അല്ലേ? നമ്മളെ ഒരു വഴിമുട്ടലിൽ കൊണ്ടെത്തിച്ചേക്കാം. എന്നാൽ ദൈവത്തിന്റെ വഴി അങ്ങനെയല്ല. അതൊരിക്കലും പരാജയപ്പെടില്ല. അത് നമ്മൾ ചിന്തിക്കുപോലും ചെയ്യാത്ത പുതിയ ദിശകളിലേക്ക്, ഏറ്റവും സുരക്ഷിതമായ ഒരിടത്തേക്ക് നമ്മളെ എത്തിക്കും. ഒറ്റപ്പെട്ടുപോയി വഴിതെറ്റിയെന്ന് തോന്നുന്ന ആ നിമിഷങ്ങളില്ലേ, അപ്പോൾ പോലും പിന്നിൽ നിന്നൊരു ശബ്ദം പോലെ ദൈവം നമ്മോട് സംസാരിക്കും. പേടിക്കണ്ട, ഇതാണ് വഴി എന്നു പറഞ്ഞ് നമ്മളെ നേർവഴിക്ക് നയിക്കുന്ന ഒരു വ്യക്തിപരമായ കരുതൽ, അതാണ് ദൈവം.
ശരി, ദൈവം വഴികാട്ടിയാണ്. പക്ഷെ അത്രമാത്രമാണോ? അല്ല, അവൻ അടഞ്ഞ വാതിലുകൾ തുറക്കുന്നവൻ കൂടിയാണ്. മനുഷ്യർ നമുക്ക് മുന്നിൽ കൊട്ടിയടച്ച അല്ലെങ്കിൽ സാഹചര്യങ്ങൾ കാരണം പൂട്ടിപ്പോയ വാതിലുകൾക്ക് മുന്നിൽ ദൈവം എന്തു ചെയ്യുമെന്ന് നമുക്ക് നോക്കാം.
ഇത് എത്ര ശക്തമായൊരു വാഗ്ദാനമാണെന്ന് നോക്കിക്കേ. നമ്മൾ വിചാരിക്കും ഇതൊന്നും ഇനി മാറില്ല, ഈ പ്രശ്നത്തിന് ഒരു പരിഹാരവുമില്ല എന്ന്. പക്ഷെ ദൈവം പറയുന്നത് കേൾക്കൂ, ഞാൻ നിനക്ക് മുമ്പേ പോയി ആ ഇരുമ്പ് വാതിലുകൾ തകർത്ത് നിനക്ക് വഴിയൊരുക്കും.
ഇതിന് ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് പത്രോസിന്റെ ജീവിതത്തിൽ സംഭവിച്ചത്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. പത്രോസ് ജയിലിലാണ്. ശക്തമായ കാവലുണ്ട്, ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു, ഏറ്റവും പുറത്ത് ഒരു ഇരുമ്പുവാതിലും. രക്ഷപ്പെടാൻ ഒരു സാധ്യതയുമില്ല. എന്നാൽ ദൈവം ഇടപെട്ടപ്പോൾ ആ വലിയ ഇരുമ്പുവാതിൽ പോലും താനേ തുറന്നുപോയി, ഒരു മനുഷ്യന്റെയും സഹായമില്ലാതെ.
ഇത് പത്രോസിന്റെ ജീവിതത്തിൽ മാത്രം സംഭവിച്ചൊരു കാര്യമല്ല. ഇന്ന് നിങ്ങളുടെ കരിയറിലോ കുടുംബ ബന്ധങ്ങളിലോ സാമ്പത്തിക കാര്യങ്ങളിലോ അടഞ്ഞുകിടക്കുന്നെന്ന് നിങ്ങൾ കരുതുന്ന വാതിലുകൾ തുറക്കാൻ ദൈവത്തിന് കഴിയും. നമ്മൾ കാണാത്ത, നമ്മൾ പ്രതീക്ഷിക്കാത്ത പുതിയ അവസരങ്ങൾ അവൻ നമുക്കായി ഒരുക്കും.
ഓക്കെ, അപ്പോൾ ദൈവം വഴികാട്ടും, വാതിലുകൾ തുറക്കും. ഇനി നമുക്ക് അവിടുത്തെ അത്ഭുതങ്ങളെക്കുറിച്ച് സംസാരിക്കാം. എല്ലാം വൈകിപ്പോയി, എന്റെ സമയം കഴിഞ്ഞുപോയെന്ന് തോന്നുന്ന നിമിഷങ്ങളിൽ ദൈവം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നോക്കാം.
ഈ ചോദ്യം ഇത് നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കേണ്ട ഒന്നാണ്. നമ്മുടെ ജീവിതത്തിൽ അസാധ്യമെന്ന് നമ്മളെ എഴുതിത്തള്ളിയ കാര്യങ്ങൾ എന്തൊക്കെയാണ്? കാരണം ബൈബിൾ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ല. അബ്രഹാമിനും സാറയ്ക്കും എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട ആ പ്രായത്തിലാണ് ദൈവം തന്റെ വാഗ്ദാനം നിറവേറ്റിയത്. ഒരുപക്ഷേ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്, അയ്യോ എന്റെ സമയം കഴിഞ്ഞുപോയല്ലോ എന്നായിരിക്കും, അല്ലേ? എന്നാൽ ഒന്ന് ഓർക്കുക, ദൈവത്തിന്റെ സമയം എപ്പോഴും ഏറ്റവും കൃത്യമായ സമയമാണ്.
അതായത് ഒരു പ്രതീക്ഷയ്ക്കും വകയില്ലാത്ത, എല്ലാം ഉണങ്ങി വരണ്ടുപോയെന്ന് നമ്മൾ കരുതുന്ന ജീവിത സാഹചര്യങ്ങളിൽ പോലും പുതിയ തുടക്കങ്ങൾ നൽകാൻ കഴിവുള്ളവനാണ് നമ്മുടെ ദൈവം. മരുഭൂമിയിലൊരു പുഴയൊഴുക്കുന്നതുപോലെ അത്രമേൽ അത്ഭുതകരമായിട്ട്. ഇത്രയും കാര്യങ്ങൾ ദൈവം ചെയ്യുമെങ്കിൽ പിന്നെ നമ്മുടെ ഭാഗത്തുനിന്ന് എന്താണ് വേണ്ടത്? അതാണ് ഏറ്റവും പ്രധാനം. ഈ അത്ഭുതങ്ങൾക്കെല്ലാം നടുവിൽ നമ്മുടെ പങ്കെന്താണെന്ന് നമുക്ക് നോക്കാം. ഒരുപക്ഷേ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന നിമിഷം നിങ്ങളുടെ മുന്നിൽ ഒരു ചെങ്കടൽ പോലെ വലിയൊരു പ്രശ്നം നിൽക്കുന്നുണ്ടാവാം. മുന്നോട്ടു ഒരടി വെക്കാൻ പോലും ആകാതെ, എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്നൊരവസ്ഥയിലായിരിക്കാം നിങ്ങൾ.
അപ്പം നമ്മൾ എന്തു ചെയ്യണം? പേടിച്ച് ഓടുകയല്ല വേണ്ടത്. ആദ്യം ദൈവം നമ്മളെ വഴിയില്ലാത്ത ഒരിടത്തും തനിച്ചാക്കില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുക. രണ്ടാമതായി ആ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുക. നമ്മളങ്ങനെ ശാന്തരായി നിശ്ചലരായി നിൽക്കുമ്പോൾ ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങും.
ഒരുപക്ഷേ നമ്മൾ ഓർക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും ഇതുതന്നെയാണ്. ഈ യുദ്ധം നമ്മുടേതല്ല, അത് ദൈവത്തിന്റേതാണ്. നമ്മൾ ചെയ്യേണ്ടത് ഒന്നേയുള്ളൂ, ശാന്തമായി വിശ്വാസത്തോടെ കാത്തിരിക്കുക. ബാക്കി ദൈവം നോക്കിക്കോളും. അവൻ നമുക്കുവേണ്ടി പോരാടും.
അതുകൊണ്ട് ഒന്നോർക്കുക, ബൈബിളിലെ ആ ദൈവം അതൊരു പഴയ കഥയല്ല. അന്ന് ഇസ്രായേലിനു വേണ്ടി ചെങ്കടൽ പിളർത്തിയ, പത്രോസിനായി ഇരുമ്പുവാതിൽ തുറന്ന, അബ്രഹാമിന് അത്ഭുതം ചെയ്ത അതേ ദൈവം ഇന്നും ജീവിക്കുന്നു. അവൻ നിങ്ങൾക്കായും വഴിയൊരുക്കും, നിങ്ങളെ രക്ഷിക്കും, നിങ്ങളെ കരുതും, ഉറപ്പായിട്ടും.